അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, രണ്ടായിരത്തി പന്ത്രണ്ടിൽ യു എസിലൊരു ടൊർണാഡോ ഉണ്ടായപ്പോൾ അതൊരു വീട് മുഴുവൻ തകർത്ത് തരിപ്പണമാക്കാൻ തുടങ്ങിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന അവിടെ നടന്ന ഒരു ഹൃദയഭേദകമായ സംഭവത്തിൽ നിന്നാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധ അവിടേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്. രണ്ട് കുട്ടികളുടെ അമ്മയായ ഒരു സ്ത്രീ വീട് തകർന്ന് കോൺക്രീറ്റ് ചീളുകൾ താഴേക്ക് വീഴാൻ തുടങ്ങിയപ്പോൾ ആ രണ്ട് കുട്ടികളെയും തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആ കോൺക്രീറ്റ് ചീളുകളെ തൻ്റെ ശരീരത്തിലേക്ക് സ്വീകരിച്ച് അവർ മരണമടയുകയാണ്. ആ രണ്ട് കുട്ടികളും ഒരു പരിക്കുമില്ലാതെ രക്ഷപ്പെടുന്നു. രക്ഷാപ്രവർത്തകർ വന്ന് തകർന്നു പോയ കെട്ടിടത്തിൻ്റെ ചീളുകൾ മാറ്റി വല്ല ജീവനും അവിടെ അവശേഷിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമ്പോൾ അവർക്ക് കാണാൻ കഴിയുന്നത് കുനിഞ്ഞു നിൽക്കുന്ന ഈ സ്ത്രീയെയാണ്. അവരുടെ ആ ശരീരത്തിനുള്ളിൽ എല്ലുകൾ നുറുങ്ങി പൊടിഞ്ഞു പോയ അവരുടെ ആ ശരീരത്തിനുള്ളിൽ രണ്ട് കുട്ടികൾ, അവരുടെ രണ്ട് മക്കൾ ഒരു പോറലുമേലാതെ ഏൽക്കാതെ ബാക്കിയായി എന്നുള്ളതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മൾ കുറച്ച് പേരെങ്കിലും പത്രത്തിൽ വായിച്ചിട്ടുണ്ടാവും, നോർത്ത് ഇന്ത്യയിൽ അതിവേഗം വരുന്നൊരു ട്രെയിനിൻ്റെ മുന്നിൽ പെട്ടുപോയ ഒരുമ്മ, ഒരമ്മ തൻ്റെ കുട്ടിയെ ട്രാക്കിന് പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് രക്ഷിക്കുകയും എന്നിട്ട് ആ ട്രെയിനിൻ്റെ അടിയിൽ പെട്ട് മരിക്കുകയും ചെയ്തു, മരണമടയുകയും ചെയ്തു. ഇതൊന്നും യഥാർത്ഥത്തിൽ ഒരു വാർത്ത പോലുമല്ല. കാരണം ഇത് എല്ലായിടത്തും സാധാരണ നടക്കുന്നതാണ്, മനുഷ്യർക്കിടയിൽ പോലുമല്ല. വേട്ടയാടാൻ വരുന്ന സിംഹത്തിൻ്റെ മുന്നിൽ സ്വന്തം ശരീരം കാണിച്ചു കൊടുത്ത് തൻ്റെ മക്കളെ രക്ഷിക്കുന്ന മാൻപേടയെ നമ്മൾ കാണാറുണ്ട്. ലോകത്തെവിടെയൊക്കെ ഉമ്മമാരുണ്ടോ അവിടെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സ്നേഹം അവരുടെ മനസ്സിൽ ആവോളം നിറച്ചു വെച്ചിട്ടുണ്ട് എന്ന്. അതുകൊണ്ടാണ് ഉമ്മമാരെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല സംസാരിച്ചപ്പോൾ വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലത്ഹു ഉമ്മുഹു വഹനൻ അലാ വഹൻ, അവൻ്റെ ഉമ്മ പ്രയാസത്തിന് മേൽ പ്രയാസം സഹിച്ച് അവനെ ചുമന്നു എന്നതാണ്. ഗർഭധാരണത്തിൻ്റെ ഒരു പ്രയാസം മാത്രമല്ല, അതിനുശേഷം മുലയൂട്ടുക, ആ കുട്ടിയെ നല്ല രീതിയിൽ സംരക്ഷിക്കുക, ആ കുട്ടിക്ക് വേണ്ടുന്നതെല്ലാം ചെയ്തു കൊടുക്കുക. ജീവിതത്തിൽ അവൻ രണ്ട് കാലിൽ നിൽക്കുന്ന കാലം വരെ ഉമ്മ ഒരു വ്രതമായി ഏറ്റെടുത്തതാണത്. അതവർ വളരെ കൃത്യമായി ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ടാണ് ഈ ലോകത്ത് ഏറ്റവും കടപ്പാട് ആരോടാണ് എനിക്കെന്ന് പ്രവാചകൻ ചോദിക്കപ്പെട്ടപ്പോൾ അവിടുന്ന് മറുപടി കൊടുത്തത് നിൻ്റെ ഉമ്മയോടാണെന്നാണ്. അതൊരു വട്ടമല്ല, മൂന്ന് വട്ടമാണ് അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞത്. ഈ ലോകത്ത് പ്രിയപ്പെട്ടവരെ നാം ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് നമ്മുടെ ഉമ്മയോട് തന്നെയാണ്, ഒരു സംശയമില്ല.
മാത്രമല്ല, ഉമ്മയെ പരിചരിക്കുന്നതിനേക്കാൾ, ഉമ്മയെ സേവിക്കുന്നതിനേക്കാൾ വലിയൊരു പുണ്യം നമുക്കിവിടെ വേറൊന്നും ചെയ്യാനുമില്ല. ദൂരദിക്കിൽ നിന്ന് യുദ്ധത്തിന് പുറപ്പെടാൻ വേണ്ടി ഒരുങ്ങി വന്ന ഒരു സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, പ്രവാചകനെ, ഞാൻ വരുമ്പോൾ എൻ്റെ മാതാപിതാക്കൾ കരയുകയായിരുന്നു, പക്ഷെ എനിക്ക് ജിഹാദ് ചെയ്യാനുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ അങ്ങയുടെ അടുത്തേക്ക് വന്നതാണ്, എനിക്ക് യുദ്ധത്തിൽ പങ്കെടുക്കാനുള്ള ആഗ്രഹം കൊണ്ട് വന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളോട് പറഞ്ഞു, നിൻ്റെ ജിഹാദ് യുദ്ധഭൂമിയിലല്ല, നിൻ്റെ മാതാവിൻ്റെയും പിതാവിൻ്റെയും ചാരത്താണ്, അവരെ ചിരിപ്പിക്കലാണ് നിൻ്റെ ജിഹാദ്, അതുകൊണ്ട് നീ തിരിച്ചു പോയെന്ന് പറഞ്ഞ് അത് ആ മനുഷ്യനെ പറഞ്ഞ് തിരിച്ചയക്കുകയാണ്. ഇത്രത്തോളം പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉമ്മയോടും ഉപ്പയോടും നമുക്ക് കടപ്പാടുണ്ട്. മഹാനായ റൈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് പറയാണ്, എനിക്കൊരുപാട് പ്രയാസങ്ങളും ഒരുപാട് പാപങ്ങളും ഒരുപാട് തെറ്റുകളും സംഭവിച്ചു പോയിട്ടുണ്ട്, എന്താണ് ഞാനിതിന് പ്രതിവിധിയായി ചെയ്യേണ്ടത്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആദ്യം ചോദിച്ച ചോദ്യം, നിൻ്റെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞു, ഒരു ജീവിച്ചിരിപ്പുണ്ട്. എന്നാൽ നീ ഭാഗ്യവാനാണ്, എത്രയും പെട്ടെന്ന് ഓടിച്ചെന്നോളൂ. എന്നിട്ട് ഉമ്മയുടെ അടുത്ത് ചെന്ന് ഉമ്മയ്ക്ക് വേണ്ട കാര്യങ്ങൾ മുഴുവനും ചെയ്തു കൊടുത്ത് ഉമ്മയെ സേവിച്ച് പരിചരിച്ച് നീ കാലം കഴിക്കുക. കാരണം പ്രവാചകൻ്റെ അധ്യാപനങ്ങളിൽ നിന്ന് ഉമ്മയെ സേവിക്കുന്നതിനേക്കാൾ പാപങ്ങൾ പുറത്തു തരുന്ന മറ്റൊരു അമലിനെക്കുറിച്ച്, മറ്റൊരു കർമ്മത്തെക്കുറിച്ച് ഞാൻ പഠിച്ചിട്ടില്ല എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ റമദാൻ മാസം നമ്മുടെ ഉമ്മമാരുടെ വില തിരിച്ചറിഞ്ഞ്, നമ്മുടെ ഉമ്മമാരോട് നമുക്കുള്ള കടപ്പാട് തിരിച്ചറിഞ്ഞ്, അവർ ജീവിച്ചിരിക്കുന്ന കാലം എത്ര വലിയ ഭാഗ്യത്തിൻ്റേതാണെന്ന് തിരിച്ചറിഞ്ഞ് ആ സന്ദർഭം പരമാവധി ഉപയോഗപ്പെടുത്താൻ നാം പഠിക്കേണ്ടതുണ്ട്. ഈ റമദാൻ മാസത്തിൽ അവരുടെ സന്തോഷത്തിന് വേണ്ടിയുള്ളതെല്ലാം നമ്മെക്കൊണ്ട് എന്തൊക്കെ കഴിയുമോ അതൊക്കെ നാം ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. ഈ റമദാൻ മാസം അതിനുള്ള ഒരു പരിശീലനത്തിൻ്റെ കാലയളവാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മാതാപിതാക്കളുടെ തൃപ്തി നേടിയെടുത്തുകൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുന്ന അവൻ്റെ തൃപ്തിക്ക് പ്രാത്ത പാത്രമാകുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും റബ്ബ് സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.